നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 12/01 വൃശ്ചികം. നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മലയാള രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ വൃശ്ചികത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന ഈ ഒരു മാസം അതീവ പ്രാധാന്യമർഹിക്കുന്നു. 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയാണ് ഈ സംക്രമണ കാലഘട്ടം. നവംബർ 16 ഞായറാഴ്ച തുലാം രാശിയിൽ നിന്ന് ഉദയാൽപം നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയാണ് ഈ സംക്രമണ കാലഘട്ടം. നവംബർ 16 ഞായറാഴ്ച തുലാം രാശിയിൽ നിന്ന് ഉദയാൽപരം 17 നാഴിക 48 വിനാഴിക ചെല്ലുമ്പോൾ സൂര്യൻ അത്തം നക്ഷത്രത്തിലൂടെ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അന്നത്തെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകത്തിൽ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാത്തിൽ ശുക്രനും വൃശ്ചികത്തിൽ ബുധനും കുജനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയും സഞ്ചരിക്കുന്നു. ഈ സംക്രമണ കാലയളവിൽ ചില പ്രധാന വിഷയങ്ങൾ വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമായേക്കാം. അഗ്നി, വിഷബാധ, ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള പീഡനം, അപകടങ്ങൾ എന്നിവ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ പൊതുവെ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ പോലീസ്, സൈന്യം, കായികം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഈ കാലയളവിൽ അപ്രതീക്ഷിതമായി പേരും പ്രശസ്തിയും നേടാൻ സാധ്യതയുണ്ട്. രാജ്യാന്തര തലത്തിൽ വീണ്ടും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷം സംജാതമായേക്കാം എന്നും സൂചനകളുണ്ട്. ചലച്ചിത്ര ലോകത്ത് പ്രമുഖരുടെ അപ്രതീക്ഷിത വിയോഗം ഉണ്ടാകാനും സാധ്യത കാണുന്നു. രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട വ്യക്തികളുടെ കൂറുമാറ്റങ്ങളും അതുപോലെ പുതിയ പ്രതിഭകൾ ശ്രദ്ധേയരാകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ഒരു പ്രധാന ക്ഷേത്രം വീണ്ടും പൊതു ചർച്ചാ വിഷയമായി ഉയർന്നു വരാനും സാധ്യത കാണുന്നു. ചില വ്യക്തികൾക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഈ സമയം വന്നു ചേരാം. മാന്ത്രികം, താന്ത്രികം തുടങ്ങിയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് പ്രശസ്തിയും അതോടൊപ്പം കുപ്രസിദ്ധിയും നേടാനുള്ള സാധ്യതകൾ ഈ സംക്രമണ ഫലമായി കാണുന്നു. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാൽ ഭാഗം. ഈ മാസം പൊതുവെ ചില വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരവും ലഭിച്ചേക്കാം. എന്നാൽ ശത്രുക്കളുടെ ഉപദ്രവവും നേത്രരോഗങ്ങൾ, വാതരോഗങ്ങൾ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാൻ സാധ്യതയുണ്ട്. ചില വ്യവഹാരങ്ങളിൽ തിരിച്ചടിയും തൊഴിൽപരമായ ക്ലേശങ്ങളും വർദ്ധിച്ചേക്കാം. അർഹമായ പ്രതിഫലം ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകാം. മോശം കൂട്ടുകെട്ടുകൾ ഒഴിവാക്കി എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുന്നത് ബുദ്ധിപരമാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ജാമ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപഴകുമ്പോൾ അതീവമായ സൂക്ഷ്മത പാലിക്കണം. ഉപരിപഠനത്തിനായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. എങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽപരമായ സമ്മർദ്ദം വർദ്ധിച്ചേക്കാം. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ദാമ്പത്യത്തിൽ അനൈക്യവും വരാൻ സാധ്യതയുണ്ട്. ഉദരരോഗങ്ങളുള്ളവർ ജാഗ്രത പാലിക്കണം. ധനക്ലേശം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് മനസ്സമാധാനം നിലനിർത്താൻ സാധിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം.
ഈ രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ വിജയം, ശത്രുഹാനി, ഉയർന്ന സ്ഥാനലബ്ധി എന്നിവയ്ക്ക് യോഗമുണ്ട്. എഴുത്തുകാർക്ക് തങ്ങളുടെ സൃഷ്ടികൾ അംഗീകരിക്കപ്പെടുന്ന ബന്ധുജനങ്ങളുമായി വിരോധം സമ്പാദിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിലൂടെ ധനലാഭത്തിനും സാധ്യതയുണ്ട്. ഈ നല്ല അവസരം പ്രവർത്തന രംഗത്ത് മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ ഉപയോഗിക്കുന്നത് ഉചിതമായിരിക്കും. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. ഈ മാസം മാനസികമായും ശാരീരികമായും ചില സുഖക്കുറവുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് പല നഷ്ടങ്ങളും കലഹങ്ങളും ഒഴിവാക്കാൻ ഉപകരിക്കും. അടുത്ത ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ദോഷഫലങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും. രക്ത ത്വക്ക് രോഗങ്ങളുള്ളവർ പ്രത്യേക ജാഗ്രത പാലിക്കണം. വ്യവഹാര പരാജയവും ധന വരുമാന കുറവും ഉണ്ടാവാതിരിക്കാൻ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് ഉചിതമാണ്. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ഔദ്യോഗികമായി ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. മാതാവിൽ നിന്ന് ഗുണാനുഭവങ്ങളും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരവും പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. എന്നാൽ വാതഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർ അതീവ ജാഗ്രത പാലിക്കണം. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. എഴുത്തിലൂടെ പ്രശസ്തിയും കലാകായിക രംഗത്ത് വിജയവും നേടുന്നതിന് അവസരമുണ്ട്. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. ഈശ്വരാധീനം വർദ്ധിക്കുകയും പറയുന്ന വാക്കുകൾക്ക് ശക്തി ലഭിക്കുകയും ചെയ്യുന്ന നല്ല ദിവസ സമയമാണിത്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പദവിയിൽ ഉയർച്ചയും ശത്രുക്കളുടെ മേൽ വിജയവും ഉണ്ടാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും അന്യദേശ വാസവും പ്രതീക്ഷിക്കാം. കോടതി വ്യവഹാരങ്ങളിലെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ അനുകൂല വിധി വരാൻ സാധ്യതയുണ്ട്. ജീവിത സുഖ സൗകര്യ വർധനവിനും നവീന ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും യോഗമുണ്ട്. പരോപകാര താൽപര്യം വർദ്ധിക്കാൻ ശ്രമിക്കുന്നത് ഉചിതമാണ്. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സംഗീതം, നൃത്തം തുടങ്ങിയ കലാപരമായ മേഖലകളിലുള്ളവർക്ക് പുതിയ അവസരങ്ങൾ തേടി വരുന്ന മാസമാണിത്. എന്നാൽ അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മാനഹാനിക്കും ധനനഷ്ടത്തിനും ഇടയാക്കും. സുരക്ഷിതമല്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് വഞ്ചന ഒഴിവാക്കാൻ നല്ലതാണ്. തെറ്റിദ്ധാരണകൾ കാരണം മേലധികാരിയുടെ അപ്രീതി സംഭവിക്കാൻ സാധ്യതയുണ്ട്. തലവേദന, ത്വക്ക് രോഗങ്ങൾ എന്നിവയിൽ ജാഗ്രത പാലിക്കുകയും കടബാധ്യത വരാതിരിക്കാൻ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുക. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട. ഈ രാശിക്കാർക്ക് വാഹന അപകടങ്ങളിൽ നിന്നും അത്ഭുതപൂർവം രക്ഷപ്പെടുന്നതിനുള്ള യോഗം കാണുന്നു. ഹൃദ്രോഗം, നേത്രരോഗം എന്നിവയുള്ളവർ വിദഗ്ധ ചികിത്സ നേടുന്നത് ഉചിതമാണ്. അനാവശ്യമായ കോപം ജീവിതത്തിൽ പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ദ്രവ്യനാശത്തിനും മാനഹാനിക്കും കാരണമാവുകയും ചെയ്യും. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സ്വത്ത് തർക്കങ്ങളിൽ സഹോദരങ്ങളുമായി അകലാതിരിക്കാൻ സംയമനം പാലിക്കുന്നത് ഈ മാസത്തെ ഗുണകരമാകും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. വിദേശവാസം, വിദേശത്തെ ജോലി എന്നിവ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന മാസമാണിത്.
പ്രമേഹം, നേത്രരോഗങ്ങളുള്ളവർ അതീവ ജാഗ്രത പുലർത്തണം. ഷെയർ ട്രേഡിംഗ്, ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ വഴി ധനനാശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബ സൗഖ്യ കുറവും അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാനും യോഗമുണ്ട്. തൊഴിലിടങ്ങളിലെ ക്ലേശം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന പ്രവൃത്തികൾ ഗുണകരമാകാതെ പോവാതിരിക്കാൻ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുകയും ചെയ്യണം. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. വിദേശവാസം, ജോലി, വ്യാപാരം എന്നിവ വഴി ധനലാഭമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും പേരും പ്രശസ്തിയും ലഭിക്കും. നവീന ഗൃഹ യോഗവും കുടുംബത്തിൽ മംഗളകർമ്മവും നടക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. പുണ്യസ്ഥല സന്ദർശനത്തിനും ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ഈ കുടുംബസുഖത്തിനും യോഗമുള്ള ഈ സമയം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നത് ഉചിതമാണ്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ മാസം കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐക്യവും നിലനിൽക്കുന്നതായിരിക്കും. പിണങ്ങിയിരുന്ന ബന്ധുജനങ്ങളുമായി രമ്യതയിലെത്താനുള്ള സാഹചര്യവും ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ സ്ഥാനക്കയറ്റത്തോടൊപ്പം സ്ഥലം മാറ്റവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളിൽ ബുദ്ധിക്കും വിദ്യാവിജയത്തിനും യോഗമുണ്ട്. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനും ആത്മവിശ്വാസം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. വിവാഹയോഗം, ദാമ്പത്യ ഐക്യം, ധനനേട്ടം എന്നിവയ്ക്ക് യോഗമുള്ള ഈ മാസം ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഈ മാസം ആരോഗ്യകാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില നേട്ടങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ജീവിത പങ്കാളിക്കോ ബന്ധുക്കൾക്കോ അസുഖങ്ങളോ വിരഹമോ വരാനും അമിതമായ കോപശീലം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ധനപരമായി കേസുകളും വഴക്കുകളും വരാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനനഷ്ടം, തൊഴിൽ ക്ലേശം, വരവിൽ കവിഞ്ഞ ചെലവ് എന്നിവ ഉണ്ടാകാതിരിക്കാൻ എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കുന്നത് ഉചിതമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.